ബാലയുടെയും കോകിലയുടെയും ജീവിതത്തിൽ വീണ്ടും സന്തോഷം മാത്രം. പുതിയ വിശേഷം പങ്കിട്ട് ബാലയും കോകിലയും എത്തിയിരിക്കുകയാണ്. ബാലയുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവന്നത് കോകിലയാണെന്ന് എല്ലാ പ്രേക്ഷകരും പറയുകയാണ്. ബാല മൂന്നാമത് വിവാഹം കഴിച്ചതാണ് കോകിലയെ. ആദ്യ വിവാഹ ജീവിതം രണ്ടും പരാജയപ്പെട്ട ബാലയുടെ കുഴപ്പം കൊണ്ടാണെന്ന് രണ്ട് മുൻ ഭാര്യമാരും പറഞ്ഞെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മാമന്റെ മകളായ കോകിലയെ വിവാഹം കഴിച്ചതോടെ ജീവിതം സന്തുഷ്ടവും സമാധാനവുമായി മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ബാല. കഴിഞ്ഞ ദിവസം ഭാര്യ കോകിലയ്ക്ക് ലോട്ടറി അടിച്ച വിവരം നടൻ ബാല സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. കോകിലയെടുത്ത് കാരുണ്യ ലോട്ടറി ടിക്കറ്റിന് 25,000 രൂപയാണ് അന്ന് സമ്മാനമായി ലഭിച്ചത്. ഇപ്പോഴിതാ വീണ്ടും ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ബാലയും കോകിലയും. 3 ദിവസത്തിന് ശേഷം ഇവർക്ക് വീണ്ടും ലോട്ടറി അടിച്ചിരിക്കുകയാണ്. 50 രൂപയുടെ ഭാഗ്യതാര ലോട്ടറി ടിക്കറ്റ് എടുത്തപ്പോൾ 100 രൂപയാണ് സമ്മാനമായി ലഭിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഈ വിവരം ബാലയും കോകിലയും അറിയിച്ചത്. പോസിറ്റീവായി ചിന്തിക്കുന്നത് കൊണ്ടാണ് ഐശ്വര്യം വരുന്നത്. 25,000 രൂപ ലോട്ടറി അടിച്ചപ്പോൾ അത് കള്ളത്തരമാണെന്നാണ് ഒരു യൂട്യൂബർ പറഞ്ഞത്. നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ ഇടുമ്പോൾ എനിക്ക് കുറേ ലോട്ടറി അടിക്കുന്നുണ്ട്. 50 രൂപ മുടക്കി 100 രൂപ കിട്ടിയാലും ഐശ്വര്യം ഐശ്വര്യം തന്നെയാണ്. പോസിറ്റീവായി ചിന്തിക്കൂ. മറ്റുള്ളവരുടെ കുടുംബത്തെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാതിരിക്കൂ. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകും. എന്തിനാണ് വെറുതെ എന്നാണ് ബാല പുതിയ സന്തോഷ വാർത്ത പങ്കിട്ട് കുറിച്ചത്.